പുറത്ത് നടക്കാൻ പോയപ്പോഴാണ് അവിടെ ചിക്കൻ കട തുറന്നത്. അപ്പോൾ എനിക്ക് തോന്നി പാർട്സ് കഴിക്കാനൊരു ഒരൊറ്റ പൂതി. ആ പൂതി തീർക്കാൻ വേണ്ടി കുറച്ച് പാർട്സുമായി നമ്മൾ വീട്ടിലേക്ക് വന്നത്. അങ്ങനെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, നമ്മുടെ പൊടികളൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടാണ് നമ്മൾ ഈ മസാല ഉണ്ടാക്കി വെച്ചത് കേട്ടോ. അങ്ങനെ മസാല ഒക്കെ ഉണ്ടാക്കി. അപ്പോഴേക്കും ഞാനെന്ത് ചെയ്ത്, ചിക്കനൊക്കെ നല്ല വെട്ടി പീസ് പീസാക്കിയിട്ട്, ആ പാർട്സൊക്കെ വെട്ടി ചെറിയ പീസാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി അവിടെ വെച്ച്, ഇത് എന്നിട്ട് നമ്മൾ മസാലയ്ക്ക് തട്ടിക്കൊടുത്തു. മസാലയ്ക്ക് അങ്ങോട്ട് തട്ടിയിട്ട് അതങ്ങനെ ഇളക്കി ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മൾ വെള്ളം ഒഴിക്കാതെ മസാല ഒന്ന് നല്ല പിടിക്കാൻ വേണ്ടിയിട്ട് ഇളക്കി ഒന്ന് അടച്ചു വെച്ചു. അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഇടയ്ക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി. അപ്പോഴേക്കും ആൾ വന്ന് റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ മെയിൻ ആളെന്ന് പറഞ്ഞാൽ ഞാനല്ല ഉണ്ടാക്കുന്നത്. എന്നാലും നമ്മളൊരു കയ്യൊപ്പ് അതിലുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് ഒന്ന് വന്നൊന്ന് വറ്റി തുടങ്ങിയ ആ സമയമാകുമ്പോൾ കുറച്ച് കുരുമുളക് പൊടി കൂടി അങ്ങോട്ട് തട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ കുറച്ച് കുരുമുളക് പൊടി കൂടെ അങ്ങോട്ട്
മതിയോ?
തട്ടി. അപ്പോഴേ അത് സെറ്റാക്കുള്ളൂ. അങ്ങനെ നമുക്ക് ഷാപ്പിലെ പാർട്സ് കറീൻ്റെ ഒരു സെറ്റാവുള്ളൂ. പിന്നെ കോമ്പായിട്ട് നമ്മൾ കുറച്ച് കട്ടൻ ചായ കേട്ടോ. പിന്നെ ഈ പാർട്സ് വാങ്ങി വരുന്ന വഴിക്കാണ് നമ്മുടെ പൊറോട്ട വാങ്ങുന്ന കട. അവിടെ ഒരു ഫാസ്റ്റ് ഫുഡിൻ്റെ കട ഉണ്ട്, നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരു കട. അത് തുറന്നിട്ടുണ്ട്. പൊറോട്ടയുടെ മണം ഇങ്ങനെ വരുന്നുണ്ട്. ആ മണം കിട്ടിയപ്പോൾ ഞാനെന്ത് ചെയ്തു, നേരെ അങ്ങോട്ടൊന്ന് കയറിയിട്ട് അവിടുന്ന് ഒരു 6 പൊറോട്ടയും വാങ്ങി. കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറയാം പൊറോട്ട കഴിക്കണം പൊറോട്ട കഴിക്കണമെന്ന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഒരു തിത്തൈ കളിയൊക്കെ കളിക്കുന്നുണ്ട്. ആ കിറങ്ങി അടിച്ചിട്ട് 2 കറക്കം കറങ്ങി കിറങ്ങി അടിച്ച് ഞാനതേ പോകുന്നതെന്ന് പറഞ്ഞ്. അപ്പോഴേക്കിത് കളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ
ഞാൻ നുണച്ചിറക്കുന്നേ.
ഇതിവിടെ ഒരു നമ്മുടെ സംഭവം സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. സെറ്റ് എന്ന് പറഞ്ഞാൽ സെറ്റ് കണ്ടോ, ഏതാണ്ട് ഷാപ്പിലെ കറിൻ്റെ അത് സെറ്റാക്കി അവിടെ നിർത്തി കണ്ടില്ലേ, പൊളിയായിരുന്നു പൊളി. അപ്പോൾ അതാ നമ്മളെ പൊറോട്ടയിലേക്ക്. ഇതാണ് ഞങ്ങളുടെ ടേബിൾ. ടേബിൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ ഞങ്ങളുടെ ടേബിൾ. പിന്നെ എൻ്റെ നടുവിന് വേദന കൂടുതലുള്ള ദിവസം ഞാൻ ഈ കട്ടിലിൻ്റെ മേലെ വന്നിട്ട് ബെഡിൻ്റെ മേലെ വന്ന് ഇരുന്നിട്ട് കഴിക്കും. അത് ഇവിടെ ടേബിളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കൂടെ കേട്ടോ. പിന്നെ എന്താ പറയുക, സാഹചര്യം കൊണ്ട് വാങ്ങാൻ പറ്റാത്തതാണ്. സാഹചര്യം കൊണ്ട് വാങ്ങാൻ പറ്റാതെ പോകുന്നതാണ്. വാങ്ങണമെന്ന് വിചാരിക്കുമ്പോഴേക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം വരും. ഒന്നുകിൽ നമുക്ക് ജോലി ഉണ്ടാവില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് അപ്പോഴേക്കും ഇവിടെ ആൾ പിച്ചി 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 ഇട്ടിട്ട് ഇത് കറിയും കൂട്ടി അടിക്കാൻ തുടങ്ങി. സൂപ്പറാണെന്ന് പറയുന്നതാണ്. അപ്പോൾ ഞാനും സാധനമൊക്കെ എടുത്തിട്ടൊന്ന് വിളമ്പി സെറ്റാക്കി അങ്ങനെ ഇരിക്കുകയാണ്. തട്ടാം തട്ടാം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്.
അങ്ങനെ ഇതേ നമ്മൾ പൊറോട്ട നടുക്ക് തന്നെ ഒരു വട്ടത്തിൽ കുറച്ച് പാർട്സ് അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇതേ ഇങ്ങനെ പീസ് അങ്ങോട്ട് മുറിച്ചിട്ട്
പൊറോട്ട ഇങ്ങനെ പിച്ചി എടുത്തിട്ട് ഇതേപോലെ ഓരോ കഷ്ണങ്ങൾ ഇങ്ങനെ അതാ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട്
ഇതേപോലെ ഇങ്ങനെ വേണ്ട, ഇതുപോലെ നമ്മളങ്ങോട്ട് ഉസാറാക്കി സൂപ്പറായിട്ട്. ഒന്നും പറയില്ല, ഒന്നും പറയില്ല, ഒന്നും പറയില്ല.
അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ അടിക്കണം കേട്ടോ.
ഷാപ്പിലെ അതേ ടേസ്റ്റാണ് മക്കളെ. പൊളി പൊളി
അടിപൊളിയായിരിക്കുന്നത് കേട്ടോ.
പൊളി എന്ന് പറഞ്ഞാൽ പൊളി.
ഒരു പീസ് കൂടെ എടുത്ത് നോക്കാം.
അതിലേക്കൊരു കട്ടൻ ചായൻ്റെ ഒരു കട്ടനും എന്തായാലും സൂപ്പറായിട്ടുണ്ട്.
നമ്മുടെ കുരുമുളക് ഇട്ടിട്ട് നമ്മുടെ ബീഫിനേക്കാളും ബെറ്റർ സംഭവമായി.
അപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെയും തീർന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.